നമസ്കാരം. ബഹ്റൈനിൽ യുവതിക്ക് നേരെ ആസിഡ് ആക്രമണം നടത്തിയ കേസിൽ ഭർത്താവ് ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് ശിക്ഷ വിധിച്ച് ഹൈ ക്രിമിനൽ കോടതി. യുവതിയുടെ മേൽ സൾഫ്യൂരിക് ആസിഡ് ഒഴിച്ചതിന് മുൻ ഭർത്താവിനും ഇയാളുടെ അനന്തരവനുമാണ് കോടതി തടവ് ശിക്ഷ വിധിച്ചത്. പത്ത് വർഷമാണ് ശിക്ഷ. ആസിഡ് ആക്രമണത്തിൽ യുവതിക്ക് അറുപത് ശതമാനത്തോളം പൊള്ളലേറ്റിരുന്നു. സംഭവത്തിൽ നഷ്ടപരിഹാരം നൽകുന്നത് സംബന്ധിച്ച കാര്യങ്ങൾക്കായി കേസ് ബന്ധപ്പെട്ട കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. ഷോപ്പിംഗ് മാളിലെ കാർ പാർക്കിംഗിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവം. യുവതി ഒൻപതും പതിനൊന്നും വയസ്സുള്ള തന്റെ മക്കളുമായി ഷോപ്പിംഗ് മാളിൽ എത്തിയതായിരുന്നു. യുവതിയുടെ മുൻ ഭർത്താവിന്റെ അനന്തരവൻ പാർക്കിംഗ് സ്ഥലത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. യുവതി കുട്ടികളുമായി പാർക്കിംഗ് ഏരിയയിൽ എത്തിയപ്പോൾ പ്ലാസ്റ്റിക് കുപ്പിയിൽ സൂക്ഷിച്ചിരുന്ന ആസിഡ് ഇവരുടെ മുഖത്തേക്ക് എറിയുകയായിരുന്നു. സംഭവം നടന്ന സമയം ഷോപ്പിംഗ് മാളിൽ മുഖംമൂടി അണിഞ്ഞ ഒരാളെ കണ്ടിരുന്നതായും മുൻ ഭർത്താവാണെന്ന് സംശയം തോന്നിയപ്പോൾ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് തനിക്ക് നേരെ ആസിഡ് ഒഴിച്ച് ഇവർ രക്ഷപ്പെട്ടതെന്നും യുവതി മൊഴി നൽകിയിരുന്നു. ഒന്നാം പ്രതി ഇരുപത്തിയെട്ടുകാരനായ അനന്തരവനാണ്. അമ്മാവിന്റെയും കസിൻസിന്റെയും പ്രേരണ മൂലം കൃത്യം നടത്താൻ നിർബന്ധിതനാകുകയായിരുന്നുവെന്നും ഇതിനായി ഇവർ തനിക്ക് ഗുളികകൾ നൽകിയിരുന്നുവെന്നും ഇയാൾ പറഞ്ഞു. രണ്ടാം പ്രതി കൃത്യം നടത്താനായി യുവാവിനെ പ്രേരിപ്പിക്കുകയായിരുന്നുവെന്നും കോടതിയിൽ പ്രോസിക്യൂഷൻ വാദിച്ചു.